വരൂ, നമുക്ക് പാപ്പ്ഡി ചാട്ട് ഉണ്ടാക്കാം. ആദ്യം തന്നെ കുറച്ച് പാപ്പ്ഡി എടുക്കുക. ഇങ്ങനെ തന്നെ കഴിക്കാൻ ഇഷ്ടമാണ്, പക്ഷേ കുട്ടികൾക്ക് ഇങ്ങനെ ചാട്ട് പോലെ ഉണ്ടാക്കി കൊടുത്താൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഞാനൊരു തട്ടിക്കൂട്ട് പരിപാടി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ ഇതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടയ്ക്കുക. ഞാൻ കൈ കൊണ്ടാണ് ഉടയ്ക്കുന്നത്, വേറെ എന്തുകൊണ്ട് വേണമെങ്കിലും ഉടയ്ക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് ബോയിൽഡ് പൊട്ടറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ലതാട്ടോ. പക്ഷെ നമ്മൾ വളരെ സിമ്പിളായിട്ടാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഇതിന് ഏറ്റവും പുളിയും ഒരു മധുരമൊക്കെ തരുന്നത് ഈ ടാമറിൻ ചട്നിയാണ്. നമ്മുടെ പുളി ശർക്കരയും കൂടി നല്ലോണം ചൂടാക്കി മിക്സ് ചെയ്ത്, അല്ലെങ്കിൽ ഷുഗറായാലും മതി, നല്ലോണം മിക്സ് ചെയ്ത് ഉണ്ടാക്കുന്ന ചട്നിയാണ്. ഇനി നമുക്ക് ഞാൻ കുറച്ച് ഉള്ളിയും മുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതതിൻ്റെ മുകളിലിട്ട് കൊടുത്തു. ഈ സമയത്ത് വേണമെങ്കിൽ തക്കാളിയൊക്കെ ഇടാം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേവിച്ച കുറച്ച് പൊട്ടറ്റോ ഉടച്ചിട്ടുണ്ടെങ്കിൽ അതും നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് യോഗട്ടാണ്, യോഗട്ട് ബീറ്റ് ചെയ്തത്. അധികം പുളിയില്ലാത്ത തൈരാണ് ഇതിന് നല്ലത്. അതതിൻ്റെ മുകളിലിങ്ങനെ ഇട്ട് കൊടുക്കുക ആവശ്യാനുസരിച്ചിട്ട്. ഇതേ സെയിം ചാട്ട് നമുക്ക് സമൂസ ചാട്ടായിട്ടും ചെയ്യാൻ പറ്റും. രണ്ട് സമൂസ എടുക്കുക, ഇതേപോലെ ഉടയ്ക്കുക, ഇതേ സാധനങ്ങൾ മുകളിൽ ഇട്ട് കൊടുത്താൽ മതി. അതിൻ്റെ കൂടെ ചിലപ്പം ഈ ചിക്പിയുടെ കറിയൊക്കെ ഇടാറുണ്ട്. ഇനി നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പുളി മധുരം തരുന്ന ടാമറിൻ ചട്നി അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഇത് വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. ഈ യോഗട്ടും ഈ ചട്നിയുടെ പുളിയും മധുരവും എല്ലാം കൂടിയാണ് ഇതിന് ആ യുണീക്ക് ടേസ്റ്റ് തരുന്നത്. ഞാൻ ബാക്കിയുണ്ടായിരുന്ന കുറച്ച് തൈരും കൂടെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തു. ഞാനിതിൻ്റെ മുകളിൽ കുറച്ച് ചാട്ട് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആംചൂർ ഇട്ട് കൊടുക്കുന്നുണ്ട്. മാംഗോ പൗഡറാണത്. അതൊക്കെയാണ് ഈ നോർത്ത് ഇന്ത്യൻ ചാട്ടിലൊക്കെ ഒരു യുണീക്ക് ടേസ്റ്റ് കിട്ടുന്ന ഒരു സാധനമാണ്. കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. കുക്കിംഗ് വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ ചിരിക്കാറില്ല എന്നുള്ളതുകൊണ്ട് വെറുതെ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. വീഡിയോ എടുക്കണ എൻ്റെ മോക്ക് ചിരി വരുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ സേവാണ് എൻ്റെ മുകളിൽ ഇടേണ്ടത്. ചെറിയ ചെറിയ നമ്മുടെ മിക്സറിലുണ്ടാവണ അതില്ലേ, അതില്ലാത്തതുകൊണ്ട് ഞാൻ ഡയറക്റ്റായിട്ട് നമ്മുടെ മിക്സ്ചർ തന്നെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ കൊറിയാണ്ടർ ചോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതതിൻ്റെ മുകളിലിട്ടു. അതുപോലെ തന്നെ പോമഗ്രനേറ്റ് സീഡ്സ് അതിൻ്റെ മുകളിലിട്ട് കൊടുത്തു. ചെറുതായിട്ട് ചോപ്പ് ചെയ്ത ടൊമാറ്റോ ഇട്ട് കൊടുത്താലും നല്ലതാണ്. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിക്കിയുടെ കറി ഉണ്ടല്ലോ, അതും ഇതിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ്. ഞാൻ ബാക്കിയുണ്ടായിരുന്ന കുറച്ചും കൂടി ടാമറിൻ സോസും കൂടി അതിൻ്റെ മുകളിലിട്ടു. അങ്ങനെ നമ്മുടെ പാപ്പ്ഡി ചാട്ട് റെഡി ആയിരിക്കുകയാണ്. ഒരു നിവൃത്തിയിലൂടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കഴിക്കാൻ. കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണ്. പാപ്ഡിയുടെ നല്ല ക്രഞ്ചി ആയിട്ടുള്ള ഇതും യോഗട്ടിൻ്റെ ടേസ്റ്റും അതേപോലെ പുളിയുടെ എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റാണ്. എല്ലാം കൂടി ആകുമ്പോൾ പിന്നെ ചാട്ടതാണല്ലോ, നല്ല നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്യൂ. അപ്പോഴാണ് മോൻ പറയണത് കുർക്കുറെ ഒന്നൊരു മസാല കുർക്കുറെ ആക്കി തരുമെന്ന്.
You want to this kurkure? Masala kurkure? Okay.
കുറച്ച് ഉള്ളി എടുത്തിട്ട് നല്ലോണം നല്ലോണം ചെറുതാക്കിയിട്ട് അരിഞ്ഞു.
Is enough?
Yeah.
പിന്നെ കുറച്ച് കൊറിയാണ്ടർ ആഡ് ചെയ്തു. അവന് എരിവിന് വേണ്ടിയിട്ട് ചെറിയൊരു ചില്ലി ഇടാൻ തീരുമാനിച്ചു. അവന് എരിവ് ഓക്കെയാണ്. പിന്നെ കുറച്ച് ലൈം ജ്യൂസ് ഇടണമായിരുന്നു.
Okay, can you
പകുതി മുറിച്ച നാരങ്ങ നമ്മുടെ എല്ലാവരുടെ വീട്ടിലുണ്ടാവുമല്ലോ.
see?
അയ്യോ, ഞാൻ വീഡിയോയിലുണ്ട്.
അതെ, വീഡിയോയിലുണ്ട്, കട്ട് ചെയ്യണില്ല.
Mm.
You can, I think I can edit it out.